ശ്രീലങ്കയിലെ ഇന്ത്യൻ വംശജരായ തമിഴ് നേതാക്കൾ കൊളംബോയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ശ്രീലങ്കൻ ഗവൺമെന്റുമായി സഹകരിച്ചുകൊണ്ട് പതിനായിരം വീടുകൾ, ആരോഗ്യ പരിരക്ഷാ സൗകര്യങ്ങൾ, പുണ്യസ്ഥലമായ സീതാ ഏലിയ ക്ഷേത്രം, മറ്റു സാമൂഹിക വികസന പദ്ധതികൾ തുടങ്ങിയവ ഇന്ത്യൻ വംശജരായ തമിഴർക്കു വേണ്ടി നിർമ്മിക്കുന്നതിന് ഇന്ത്യ പിന്തുണ നൽകുമെന്ന് മോദി പ്രഖ്യാപിച്ചു. ഇരുന്നൂറ് വർഷത്തിലേറെയായി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ജീവിക്കുന്ന ഒരു പാലമായി ഈ സമൂഹം നിലകൊള്ളുന്നതായി പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ശ്രീലങ്കൻ തമിഴ് സമൂഹത്തിലെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ പ്രധാനമന്ത്രി തമിഴ് നേതാക്കളായ തിരു ആർ സമ്പന്തന്റെയും തിരു മാവായ് സേനാതിരാജയുടെയും വിയോഗത്തിലുള്ള അനുശോചനവും രേഖപ്പെടുത്തി. ശ്രീലങ്കൻ തമിഴ് സമൂഹത്തിലെ നേതാക്കളെ കാണുന്നത് എപ്പോഴും സന്തോഷകരമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഐക്യ ശ്രീലങ്കയിൽ തുല്യത, അന്തസ്സ്, നീതി എന്നിവയോടൊത്ത് തമിഴ് സമൂഹത്തിന്റെ ജീവിതത്തിനു വേണ്ടിയുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയും ആവർത്തിച്ചു. തന്റെ സന്ദർശനവേളയിൽ തുടക്കം കുറിച്ച അനവധി പദ്ധതികളും മുൻകൈകളും അവരുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക പുരോഗതിക്ക് സംഭാവന നൽകുമെന്നും മോദി പ്രതീക്ഷ പങ്കുവച്ചു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.